പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ മുത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ കൃഷ്ണ. ഇതേ തുടർന്ന് കൃഷ്ണ മുത്തിനോട് കാര്യങ്ങൾ പറയുകയും മണിക്കുട്ടിയെ വെറുക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മുത്ത് വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നും മണിക്കുട്ടിയെ സഹോദരിയെ പോലെ തന്നെ കാണുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിന് തനിക്ക് സാധ്യമല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മുത്ത് അവൾ തൻ്റെ ശത്രുവാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കൃഷ്ണയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ്ണ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം മുത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ജയമോഹിനി സ്വത്തുക്കളെല്ലാം മണിക്കുട്ടി കൈക്കലാക്കും എന്നുള്ള കാര്യം പറയുകയും ഇതേ തുടർന്ന് ഇവിടെ നിന്ന് മണിക്കുട്ടിയെ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് മുത്ത് കൃഷ്ണയെയും അതുപോലെ തന്നെ കാവ്യയെയും ചെന്ന് കണ്ട് മണിക്കുട്ടിയെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൃഷ്ണയെ. Do like, share and subscribe.